പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ മിനി. നമ്മുടെ ഏരിയയിലൊക്കെ പലതരം ആൾക്കാരാണുള്ളത്. പല സ്വഭാവക്കാർ, നല്ലവരായിട്ടുള്ളവരുണ്ട്, ചീത്തയായിട്ടുള്ളവരുണ്ട്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ ഏതെല്ലാം തരത്തിലുള്ള ആൾക്കാരുണ്ടെന്ന്. അപ്പം ഞാനിപ്പോൾ വരാൻ കാരണം, ഞാൻ ഇന്ന് വൈകുന്നേരം വന്നപ്പോൾ ഒരു പ്രായമായ ഒരാളിനെ ഒരാൾ വണ്ടി ഇടിക്കാൻ ശ്രമിക്കുകയും ആ വ്യക്തി ഒഴിഞ്ഞു മാറി ട്ട് എന്തുവാടാ കാണിച്ചേ എന്ന് ചോദിച്ചപ്പോൾ ഇറങ്ങി നിന്ന് ചീത്ത വിളിക്കുക, പറയാവുന്ന അസഭ്യങ്ങൾ മുഴുവൻ പറയുക ഒക്കെ ചെയ്തു. ഇത് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ അറിഞ്ഞതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മുടെ നാട്ടിലുള്ളവരെ ഒന്നും എത്ര ഏത് തരക്കാരായാലും നമ്മളൊന്നും പറയണ്ട, ആരെ അറിയിക്കണ്ട എന്ന് കരുതിയിരിക്കുകയായിരുന്നു. ഇപ്പം എനിക്ക് തോന്നി എല്ലാവരുടെയും ഒരു അഭിപ്രായങ്ങൾ സമൂഹം അറിയട്ടെ, ഇങ്ങനെയും കുറേ വ്യക്തികളുണ്ടെന്ന് എല്ലാവരും അറിയട്ടെ. പലർക്കും എതിരായിട്ട് പല പല പരാതികൾ പല പല ഓഫീസുകളിൽ കൊടുത്ത് അവരെ ബുദ്ധിമുട്ടിപ്പിക്കുക, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്ത് നിസ്സാര കാര്യങ്ങൾക്ക് പോലും കംപ്ലൈൻറ്റ് കൊടുത്ത് അവരെ ബുദ്ധിമുട്ടിപ്പിക്കുക, ചെറിയ കുഞ്ഞു പ്രായമുള്ള അറിവില്ലാത്ത കുഞ്ഞുങ്ങളോട് അസഭ്യ വാക്കുകൾ പറഞ്ഞ് അവരെ ഓരോന്നിന് പ്രോത്സാഹിപ്പിക്കുക, പ്രായമായ സ്ത്രീകളെ ഞാൻ സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞ് അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാൻ ശ്രമിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രവൃത്തി ചെയ്യുന്ന ഒരു വ്യക്തി. ചിലർക്ക് അയാളെ ഇഷ്ടമാണ്. അത് പുരുഷന്മാർക്കാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ചില സ്ത്രീകൾക്ക് അയാളോടൊരു താല്പര്യമുണ്ട്. അത് അയാൾ എന്തൊക്കെയോ സഹായങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് കേട്ടറിവ് മാത്രമുണ്ട്. പുരുഷന്മാർക്ക് ചെയ്തതായിട്ട് ഞാൻ കേട്ടറിഞ്ഞിട്ടുമില്ല. പല രീതിയിൽ ഇന്ന് ഞാൻ ജോലിയും കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം അറിഞ്ഞത്. ആ പ്രായമായ ആളിനെ ചീത്ത വിളിക്കുക. അപ്പം എന്തുവാണ്, ഒരു ഗുണ്ടായിസം പരിപാടി, ഒരു ഗുണ്ടയുടെ റോള്. അയാളും പ്രായമായതാണ്. പക്ഷേ ഈ വണ്ടി ഇടിക്കപ്പെടാൻ ഇടിച്ചവനേക്കാളും 10-20 വയസ്സിനെങ്കിലും പ്രായമുള്ള ഒരാളാണ് ആ വ്യക്തി. പ്രായമായവരെ പോലും വെറുതെ വിടില്ല. അഹങ്കാരം, ഞാൻ എന്ത് ചെയ്താലും എനിക്ക് പണമുണ്ട്, ഞാൻ പണത്തിലെല്ലാം ഒതുങ്ങും എന്നുള്ള ഒരു അഹങ്കാര വിശ്വാസം. ചിലയിടത്ത് അത് ശരിയുമാണ്, ചിലയിടത്ത് ശരിയുമാണ്. അതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ ദ്രോഹിക്കുക, സ്ത്രീകളെ ആക്ഷേപിക്കുക, സ്ത്രീകളെ അപമാനിക്കുക, സമൂഹ മധ്യത്തിൽ താറടിക്കുക, അയാളുടെ ഇംഗിതത്തിന് വഴങ്ങാത്ത, അയാളുടെ അശ്ലീലങ്ങൾക്ക് ചിരിക്കാത്തവരെ തിരിച്ച് അയാൾക്കെതിരെ സംസാരിക്കുന്നവരെ അപമാനിക്കുക, അവരെ മോശമായിട്ട് ചിത്രീകരിക്കുക, പലയിടത്തും ചെന്ന് അവരെപ്പറ്റി തെറ്റായ തെറ്റിദ്ധാരണകളുണ്ടാക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തി ഉണ്ട് എൻ്റെ ഏരിയയിൽ.
ഞാൻ ഇവിടെ Evoor തന്നെയാണ് ജനിച്ച് വളർന്നത്. പക്ഷേ ഞാൻ ഇത്രയും പ്രായത്തിനുള്ളിൽ, ഇത്രയും ഞാൻ ജനിച്ച് വളർന്ന് ഇത്രയും വർഷത്തിനുള്ളിൽ ഈ ഒരു വ്യക്തിയല്ലാതെ ഞാൻ എൻ്റെ ഏരിയയിൽ വേറെ ആരെയും ഞാൻ കണ്ടിട്ടില്ല. ചിലപ്പോൾ അവർ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആരും അറിയാതെ ഗോപ്യമായ പ്രവൃത്തികൾ പലതും ചെയ്യുന്നുണ്ടാകാം. പക്ഷേ ഇത് ഗോപ്യമല്ല, ഇത് പരസ്യമായിട്ട് പല സ്ത്രീകളുടെ കയ്യിൽ നിന്നും അടിമേടിച്ചിട്ടുണ്ട്. പല കുഞ്ഞുങ്ങളുടെ അച്ഛനമ്മമാർ മടലും കമ്പും എല്ലാം എടുത്തെറിഞ്ഞ് ഓടിച്ചിട്ടുണ്ട്. സൈക്കിളും പൊക്കിയെടുത്തുകൊണ്ട് ഓടിയ ഒരു ഓട്ടം ആളുകൾ പറഞ്ഞ് ചിരിക്കാറുണ്ട്. ഈ വ്യക്തിയെ നമ്മളെന്താ ചെയ്യണ്ടേ? നമ്മളെന്താ പറയണ്ടേ? കേസ് കൊടുക്കുന്ന ഉടനെ അയാൾക്ക് ഹാർട്ടിന് അസുഖമുണ്ട്, എനിക്ക് സുഖമില്ലാത്തയാണ് എന്ന് പറഞ്ഞവൻ രക്ഷപ്പെടുകയാണ്. ഇതിനെതിരെ ആര് പോയാലും ഞാൻ ഹാർട്ടിന് എനിക്ക് പ്രഷർ കൂടി, എനിക്ക് തളർച്ച വരുന്നു, ഹാർട്ട് സംബന്ധമായിട്ട് ചികിത്സയിലിരിക്കുകയാണ് എന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് രക്ഷപ്പെടുക. ഇത് കേൾക്കുമ്പോൾ ഉദ്യോഗസ്ഥന്മാർ വിചാരിക്കുന്നത് ഈ കോലെടുത്ത് തലയിൽ വെക്കേണ്ട കാര്യമില്ല, എന്തെങ്കിലും പറഞ്ഞ് സെറ്റിലാക്കി അങ്ങ് വിട്ടേക്കാം. അപ്പം അതൊരു മിടുക്കാണ്. അതൊരു മിടുക്കായി കണ്ടുകൊണ്ട് വീണ്ടും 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 ഈ ഒരു സ്വഭാവം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് സമൂഹം അറിയണം. നമ്മുടെ നാടുകളിൽ കാണാം ഇതുപോലെ ഒന്നോ രണ്ടോ വ്യക്തികൾ, എല്ലാവരും ഒന്നുമില്ല, എല്ലാവരും നല്ല മനുഷ്യരാണ്. അതിലെ ഒന്നോ രണ്ടോ വ്യക്തികൾ മാത്രമേ ഇപ്രകാരം ചെയ്യത്തുള്ളൂ. എൻ്റെ അറിവിൽ എൻ്റെ ഏരിയ കുറേ ഒരു 2-3 കിലോമീറ്റർ എനിക്കറിയാവുന്ന കുറേ ആൾക്കാരെയൊക്കെ അറിയാം. പക്ഷേ ഈ ആൾക്കാരിലൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ട് പോലും ഇതുപോലുള്ള ഒരെണ്ണത്തിനെ ഞാൻ പറഞ്ഞു കേട്ടിട്ട് പോലുമില്ല. മോശമല്ലേ അതങ്ങനെ ചെയ്യുന്നേ? സ്ത്രീകളോട് മോശമായി പെരുമാറുന്നത് ശരിയാണോ? പ്രായമായെങ്കിൽ പ്രായമായതുപോലെ ഇരിക്കണം. അല്ലെങ്കിൽ അവരുടെ ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ ഈ സംഗതി അറിയാം. ഒരുപക്ഷെ മക്കളൊന്നും അവരൊക്കെ മാറി താമസിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ പിന്നെ ഇയാളെ പേടിച്ചായിരിക്കും ചിലപ്പോൾ മാറി താമസിക്കുന്നത് തന്നെ. അത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. സത്യമാണോ എന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റത്തില്ല, എങ്കിലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അത്ര മോശമായ ഒരു വ്യക്തി. ഇത് സമൂഹത്തിൻ്റെ അഭിപ്രായം എന്താണ്? ഇങ്ങനെയുള്ള വ്യക്തികളെ എന്താ ചെയ്യണ്ടേ? കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ കൊടുപ്പിക്കാനോ പോകാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മുടെ പ്രിയ സുഹൃത്തുക്കളോട് ഞാൻ അഭിപ്രായം ചോദിക്കുകയാണ്. ഇതെന്നെ അറിയാവുന്ന, ഇപ്പം ഞാനായതുകൊണ്ട് എന്നെ അറിയാവുന്ന ഈ ഏരിയ ആയതുകൊണ്ട് പലർക്കും ആരാണെന്നറിയാം. പക്ഷേ പേരൊരിക്കലും ഞാൻ വെളിപ്പെടുത്തുകയില്ല. അറിയാവുന്നവർ അവരുടെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ. അഭിപ്രായങ്ങൾ പറയുക.
അത് ഇനിയുള്ള ആൾക്കാർക്കെങ്കിലും അതൊരു പാഠം, ഒരു പാഠമല്ല, ഒരറിവാകണ്ടേ. എല്ലാവരും പൊതുജനം എങ്ങനെ പ്രതികരിക്കും എന്ന് മനസ്സിലാക്കട്ടെ എല്ലാവരും. നല്ലവരായ ആൾക്കാരാണ്. പക്ഷേ ഈ ഒരാൾ മാത്രം ഇങ്ങനെ ഉള്ള ആ ഒരു ഏരിയ തകിടം മറിക്കാൻ ശ്രമിക്കുന്നതിനെ എന്ത് ചെയ്യണം? നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ബൈ ബൈ.